അപ്പൊ ഗൈസ്, നമ്മളിന്ന് എവിടെയാണ്?
തൂങ്ങാമ്പാറ.
തൂങ്ങാമ്പാറ. ഗൈസ്, നെടുമാവിടെ ഒരു ഹിഡൻ സ്പോട്ട് കേട്ടോ.
യാലിയുടെ തല നിൽക്കണിയാ പാമ്പിന്റെ എന്തൊരു
നീ ഇതൊന്ന് പിടിക്കുവോ? ഇതെങ്ങനെയാടാ മാതിരി ടാസ്ക് കേട്ടോ പോണത്. പോടാ അല്ലെ, ചെരുപ്പ് ചറുകി തന്നെ തീർന്നു കേട്ടോ.
ഇരുന്നാ കേറാൻ പോകാൻ പറ്റില്ല, മുള്ളാണ് എല്ലായിടത്തും പൊരിഞ്ഞിരിക്കും.
ഇതെടാ കൊല്ലാൻ കൊണ്ടോണം മയില്.
മയിലന്മാർ കൊല്ലാൻ കൊണ്ടുപോണു. ഗൈസ്, അവിടെയാണ് നമുക്ക് പോട്ടാ പോവാനുള്ള എഴുതി തന്നെടാ. ഗൈസ്, ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള യാത്രയാണ്. ആനന്ദ, ആനന്ദ എവിടെയാടാ മയിലെ കൊണ്ടുപോണത്?
വേറെ ലൈഫ്.
അതുകൊണ്ട് പന്നിയെ കിടക്കുന്ന സ്ഥലമുണ്ട്, വൃത്തിയായി കിടക്കുന്ന.
എടാ ശംഭുവണ്ണ കാണാനില്ലല്ലോടാ.
ഇത് മറ്റേ കുയില എന്തോ പറഞ്ഞിട്ടല്ല, അത് വൃത്തിയാക്കിയിരുന്നു അതിന്റെ സ്ഥലം.
ഓ എടാ, മറ്റേ നമ്മള് വീഡിയോസിലേ കാണുന്നത്.
അത് തന്നെ, അത് തന്നെ, അതാണ് ഈ സ്പോട്ട്.
പോടാ. എടാ താണ്ട, എന്തിനാ ചാണകമുള്ളത്?
അത് കാട്ടുപോത്ത്, കാട്ടുപോത്തറ.
ഓ, ഇവിടെ കാട്ടുപോത്ത് ഇറങ്ങി ഇപ്പൊ.
കാട്ടുപോത്തുണ്ടോ? അത് തന്നെ.
എടാ പോടാ, ഇതിനകത്തൊക്കെ ഒരു പുലിയല്ലേ ചാണകം പറഞ്ഞ.
അതിൽ തന്നെ ഇറങ്ങിയത്.
പോടാ മയില്.
അല്ല, ഇവിടെ ഏതിന്റെ ആവാസ വ്യവസ്ഥയാണ് കേട്ടോ.
അളിയാ, ഇത് വേറെ സീന് കേട്ടോ.
അളിയാ, അത് ദേ- അളിയ പന്നീരെ സ്ഥലം തന്നെ ഇറങ്ങളിയാ നോക്കാം. എന്തിനാ കെട്ടിയിരുന്നേ അളിയാ?
എടാ കൂടോത്രം വല്ല തന്നെ അളിയാ.
നീ ഒന്ന് വരുമായിരുന്നു ഇവിടെ.
ഇവന്മാര്
എന്താ ഇത്? എനിക്ക് തോന്നുന്നു കാട്ടുപന്നി സ്ഥലമാണ്.
പോടാ കാട്ടുപോത്തിന്റെ ഒന്ന്. പിന്നെ കാട്ടുപോത്തല്ലേ ഇത്ര വൃത്തിയാക്കിയിട്ടൊക്കെ ഇങ്ങനെ നടക്കും. കാട്ടുപോത്തൊക്കെ
നോക്കടാ, കുളമ്പിന്റെ ഇത് പന്നിയില്ല.
ഇവിടെ വന്നാണോടാ? അത്രയും ആ കാട്ടിന് അത്ര വൃത്തിയായിട്ടിരിക്കുന്ന ഒരു സ്ഥലമല്ലേ?
പണ്ട പണ്ടത്തെ ചില്ലറ കിടക്കണം.
പൈസ കിടക്കണം. ഏ ഇവിടെ നല്ല വൃത്തിയായി കിടക്കണല്ലോടാ.
ബൈ.
അല്ലളിയാ, ആരാ മേയ്ക്കാൻ വേണ്ടി പോട്ട് കേട്ടാ.
ഏ ഇതാ സ്പോട്ട്. സ്പോട്ട് എവിടെ? ഇത് വേറെ സ്പോട്ടാ. ഒപ്പോ നോക്കട്ടെ
അങ്ങോട്ട് നോക്കി. എടാ മോനെ, തേനീച്ച നോക്കടാ.
എവിടെ
പയ്യെ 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 പയ്യെ.
കൊട്ട്.
എന്റെ അളിയാ, തേന നോക്കടാ, നോക്കടാ.
എവിടെ?
മുമ്പ് അളിയാ സീന് അളി എത്ര അത്?
ഒമ്പോ ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ സീരിയടാ ഇത് അളിയാ.
ഇങ്ങോട്ട് വന്നെടാ, ബാക്ക്.
ഓ
ഇവിടെ കൊക്കാണ് അങ്ങോട്ട് പോയി.
ഓ അളിയാ,
ഇഷ്ടംപോലെ കളിയാണ്. കല്ലായിട്ട് എടുത്തെറിഞ്ഞാ
ചാവും നമ്മള്
അത് കൊറേയൊക്കെ വീഴുന്നേ അറിയും.
തന്നെടാ.
ഒരു വലിയ ഇതൊക്കെ അതിനകത്ത് തന്നെ ഒരു ജീവി, ഒരു മൃഗത്തിനെ.
എന്താ കേവ് കാണാനില്ലേ?
കാണാനില്ല.
ഞാൻ കാണുന്നില്ല. പക്ഷെ പല ഇതിന് അടി ആ, മയില്.
ഏ
എല്ലാത്തും വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കണ്ട.
തന്നെടാ, എല്ലാവിടെയും വൃത്തിയുണ്ടാ. മറ്റേ ഇവൻ പറഞ്ഞ കണക്കത്തെ കിളി തന്നെ എന്തോ
ആള് വരുന്നുണ്ട്.
ആള്.
ആള് അവിടെ വൃത്തിയാക്കൂല.
വെള്ളം പോണായിരിക്കോടാ മഴയത്ത്.
എന്നാൽ അങ്ങനെ വൃത്തിയായി കിടക്കാനായിട്ട്
ഈ മണ്ണിട്ട് ഇടിച്ച് ക്ലിയർ ചെയ്തേക്കണം.
ഇല്ല.
പന്നിയൊക്കെ കിടക്കുന്ന സ്ഥലമായിരിക്കും.
സത്യം പന്നി കിടക്കുന്ന സ്ഥലമായിരിക്കും. അതാ ഗുണാക്കാവ് കാണാൻ പറ്റൂടെ?
അത് ഇങ്ങോട്ടല്ല, താഴോട്ടല്ലേ?
ഇങ്ങോട്ട്.
താഴോട്ട്.
ആയിട്ടാ ആയിട്ടില്ലേ?
പക്ഷെ തീ വെയിലായിരിക്കും ഇവിടെ.
മീശിന് മഴ കയറാൻ ഇറങ്ങിയോ?
നമ്മളെത്ര മരം കണ്ടേക്കും.
മയിരം മരയൊക്കെ ഓടിച്ച് പിടിച്ച് ചാവട്ട. ഇവനെയൊക്കെ പ്രാപിക്കാനും ഞാൻ വീഴും. ഗൈസ്, നമ്മള് കുറച്ച് കേറാനൊക്കെ ഉണ്ടെങ്കിലും വിഷ്വൽസ് എല്ലാം അടിപൊളിയാണ്. നോക്കിയാണോ, നല്ല കാ- നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല. ഗൈസ്, ഒരു കേവ് കണ്ടുപിടിക്കാനുള്ളൊരു ഇതാണ്. അന്തം പറഞ്ഞ ഒരു കേവ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ നോ- ഇതിന് അതാണ് ഇതിന് മണ്ടയ്ക്കാരും നോക്കിയത്, പക്ഷെ കണ്ടില്ല. നമുക്ക് നോക്കാം താഴെ എവിടെ ഉണ്ടെന്ന് പറയുന്നു. ഇറങ്ങി ഞാനാണ് കണ്ടുപിടിച്ചത്.
കരടി വല്ലതും ഉണ്ടാണല്ലോ.
ഗൈസ്, സ്പോട്ട് കണ്ടുപിടിച്ച്. ഒപ്പോ
വഴിയായി പോയി.
അല്ലെ താഴോട്ട്. ഓ ചെറിയ കേവടാ,
അല്ലല്ലേ അടിയിൽ വഴി ഇതും അടി കൂടെ പോടാ അപ്പുറത്ത്.
പോവാല്ലേ?
അപ്പുറത്ത് പോ. പക്ഷെ ഇതല്ല നമ്മൾ പറഞ്ഞ വഴി. അല്ലടാ, അല്ലടാ,
ഇതാണ് കറക്റ്റ് വഴികളിയാ.
ഇതുവഴിയല്ല നമ്മളെ പറഞ്ഞത് ബ്രോ, ഇതുവഴിയല്ല.
മോളെ ഇരുന്ന് ഞാൻ കണ്ടുപിടിച്ചോണ്ട് എത്തി. Guys, cave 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 guys, കേവിലോട്ട് പോവാം. സൗണ്ട് ഉണ്ടോടാ?
ഇതല്ല കേവ്, അതിനപ്പുറത്താണ്.
ഏ
ഇതല്ല കേവ്, ഇതിന്റെ അടിയിൽ നടത്ത കേവ്.
അടി കൂടെ പോവാൻ പറ്റുമോ?
ഡേഞ്ചറാണ്, ഞാൻ ഭയങ്കര ഡേഞ്ചറാ.
പോടാ,
ആരും വന്നില്ല.
വഴിയല്ലളിയാ, ആ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടേ എന്തേലും സാധനം കാണോ?
ആ നല്ല
എന്തെങ്കിലും സാധനം കാണുമല്ലേ? വല്ല പന്നിയെ കാട്ടുപോ തെങ്ങാനും കിടക്കണമെന്നാണ് എന്റെ പേടി.
കല്ലിട്ട് നോക്കിയേ.
ഒരു കല്ലെടുത്ത്, ഇത്രയും കല്ല് കിടക്കില്ല, കല്ലെടുത്തെറി.
മതി മതി മതി.
ഇങ്ങനെ ഉണ്ടെങ്കി ഞാൻ ഉണ്ട്, നീ വാ.
ഇതുവഴി അതിന്റെ അപ്പുറം കാണാം.
എടാ ഡാ പോടാ ഇറങ്ങി. നിനക്കൊല്ലം പറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യേ?
പക്ഷേ ഏഴാറില്ല.
നല്ല തണുപ്പുണ്ടോ? കളിയ വല്ല പന്നിയാ തേങ്ങ വാങ്ങി അകത്ത് കിടക്കണ നോക്കളിയാ.
ഇവിടെ നരിച്ചിരിങ്ങി വയ്യ ഇവിടെ.
എവിടാ? മാറിയണ്ട. ആ പോ പോ പോ.
എല്ലാരും ക- ഞാൻ കൈ വിട്ടോ പറക്കും.
ഏ കൈ കൊട്ടിയോ നോക്കട്ട്.
ഓ, അവിടെ ഇല്ലേ?
അയ്യോ, ഇവിടെ ഇങ്ങ് വാ.
എടാ അളിയ മഴ
മണ്ട ഇവിടെ പോവാ നീ മിണ്ടാ.
എവിടെ?
അല്ല, നമ്മൾ കല്ലൊന്നിട്ട് പോയില്ലല്ലോ മയില്.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, പോവില്ല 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 പോവില്ല.
പോയി പോയി പോയി.
അവന് വിളി.
അളിയാ അയ്യോ അളിയാ, അത് സീനാണ് കേട്ടോ. വാ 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 വാ.
ഏ നീ വാ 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 എന്ന് വെച്ചാൽ അവിടെ എന്തിനു വേണ്ടി വേറെ ഇരിക്കല അവിടെ. ഏ ദില്ലി ദില്ലി ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ
എന്തെങ്കിലും കിടക്കണായിരിക്കും.
നല്ല തണുപ്പുണ്ടല്ലേ ഇവിടെ?
ഇത് നരിച്ചിന്റെ സീന് അളിയാ, മറ്റേ വിസാറിന്റെ സാധനം പറക്കണില്ലേ?
വിസാടാ
വിസാറിന്റെ അമ്മാല് പറക്കണ.
എടാ അളിയാ.
അത് കണ്ടാ
പ്ലാനിൽ പുതിയ ഫൈറ്റിന് പോയാണ്.
ഇത് ഇത്തിരി ഡേഞ്ചറാണ് അളി. എന്നെ പിടിക്കണമെങ്കിൽ
ഏ
നിങ്ങൾ പൊക്കളയല്ലേടാ.
ഇല്ല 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 ഇല്ല, നീ പേടിക്കണ്ട.
ഇറങ്ങി പോകാൻ.
അളി വാ വാ വാ. ഈ കല്ല് വല്ല പൊട്ടറങ്ങി ഊമ്പി. കിടക്ക് നോത്താ പുലിയാ. ഇവിടെ എപ്പോ നോക്കിയോ പേപ്പറൊക്കെ വിരിച്ചിരിക്കണ.
അതിനകത്ത് മൊത്തം വേസ്റ്റ് കിടക്കണ്ട, വേസ്റ്റേ കിടക്കണ അളിയാ അതിനകത്ത്.
ഇവിടെ ഇവിടെ കരിക്കാ കിടക്കുന്നു. ഏയ് ഇത് ഇതിന്റെ വസ്ത്രങ്ങൾ നോക്കടാ. ആ ഇവിടെ ഉണ്ടല്ലോ എല്ലാം.
ഏ
ഞാൻ വിറവ് പിടിച്ചിട്ടേ കളിയാ.
അതിനോട് വേസ്റ്റേ കിടക്കണ്ട, അതാണ് ഞാൻ പറഞ്ഞത്.
അത് ജീവി ഉണ്ടോ ചോദിക്കണേടാ.
കഴിക്കാൻ വേണ്ടി.
ആണ്ടാ ഇവിടെ ഉണ്ട് അതിന്റെ സാധനം.
അല്ലെ, വിറവ് പിടിച്ചിട്ടേ
ഏ
വിറവ് പിടിച്ചിട്ടേ
അങ്ങനെ കേവ് കേവ് കണ്ടുപിടിച്ചിട്ടുണ്ട്. എടാ അനന്തരൊന്നല്ല ഞാൻ കണ്ടുപിടിച്ച, പോടാ അതിന്റെ മോളിൽ കയറിയപ്പോ.
നോക്കിക്കോ.
അടുത്ത കേവാ. പോ പോ. നമ്മൾ വന്നതിന്റെ അപ്പുറത്തല്ലേ? അത് ഭൂമിയുടെ അടിയിൽ ചെന്ന് എത്തോടാ.
എവിടെ എൻട്രൻസാ? ഇത് എക്സിറ്റ് അല്ലേടാ ഇപ്പം?
അല്ല, നമ്മൾ വരേണ്ടത് ഇതുവഴിയായിരുന്നു.
എങ്ങനെയാണല്ലോ നമ്മൾ വന്നല്ലോ, എത്തിയല്ലോ, നമ്മൾ എത്തിക്കഴിഞ്ഞല്ലോ. എന്തായാലും കൊള്ളാടാ സ്പോട്ട്. അത് കണ്ടപ്പോ ഒരു ഭീകര കാഴ്ചയായിരുന്നു കേട്ടോ അത്. എന്റെ അമ്മേ, ഊഫ് എന്തൊക്കെടാ സീനുകൾ മയിര് നോക്കടാ, അതിനകത്ത് ഫുള്ള് നല്ല സീന്, നല്ല കാറ്റുണ്ട് കേട്ടോ.
ഓ പീരി.
എടാ സത്യോടാ, ആ കല്ല് സീനാണ് കേട്ടോ.
അതല്ല, എന്റെ ഉച്ചിയിലൊരു കല്ല് നോക്കിയാ.
പിന്നെ അയ്യോ അയ്യോ, ആ ഒരു കല്ല്
അതല്ലേ മൺസരിയില.
ആ കമ്പനി തരുമ്പോ മാറ്റി കൂടെ തന്നെ.
ബോട്ട് സീനാ കേട്ടോ.
ഒരു കല്ലെടുത്ത്
മതി മതി.
ഫോണറിയാതെ അതല്ല, അകത്ത് പോടാ. ആ ആ എന്നിട്ട് ആ,
എടാ പോടാ, പിന്നെ ഉപദ്രവിക്കണ്ട, നമുക്ക് തെറിക്കാളിയാ. പോവാം, പോവാടാ, പോവാം പോവാം പോവാം.